നോക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമ്മുടെ കമ്പനി HLL കമ്പനിയാണ്. HLL company menstrual cup ഉണ്ടാക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, ആ ഒരു ആശയത്തിലേക്ക് എത്തിയത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മുടെ ടോവിനോന്റെ ഒരു ഫിലിം ഉണ്ടല്ലോ, 2018 എന്ന് പറഞ്ഞൊരു ഫിലിം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. അതിന്റെ തീം എന്തായിരുന്നു? ആ ഫിലിമിന്റെ തീം പ്രളയം അല്ലേ? എല്ലാരും കണ്ടിട്ടുണ്ടോ ഫിലിം? അതിന്റെ തീം കണ്ടവര് കുറച്ച് പേരുണ്ടല്ലേ? അപ്പൊ അതിന്റെ തീം എന്ന് പറയുന്നത് പ്രളയമായിരുന്നു. കേരളത്തിലൊക്കെ പ്രളയം വന്നൊരു സമയം, അതായിരുന്നു ആ ഫിലിമിന്റെ തീം. അപ്പൊ ആ സമയത്ത് എന്ത് സംഭവിച്ചേ? പ്രളയ സമയത്ത് ഒരുപാട് സ്ത്രീകള് ഒന്നിച്ച് ഒരു സ്ഥലത്ത് താമസിക്കേണ്ടി വന്നു അല്ലെ? പുനരധിവസിക്കേണ്ടി വന്നില്ലേ? അപ്പോ ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. എന്തൊക്കെയായിരിക്കും ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്? നിങ്ങൾക്കിപ്പോ പാഡ് ഉപയോഗിക്കുന്ന ആണെങ്കിൽ എന്തൊക്കെയാ ബുദ്ധിമുട്ടുള്ളത് പാഡിനെ കൊണ്ട്? എന്തൊക്കെയാ? ഇച്ചിങ്, ചൊറിച്ചിലുണ്ടാവുന്നുണ്ട്. പിന്നെ ലീക്കായി പോകും, ലീക്കായി പോകുന്നുണ്ട്. പിന്നെ അത് ഡിസ്പോസ് ചെയ്യേണ്ട പ്രശ്നമുണ്ട് അല്ലേ? എങ്ങനെ ഡിസ്പോസ് ചെയ്യാം? ഒന്നിക്ക് കത്തിക്കും, അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റിലിടും. എന്നിട്ട് 3-4 മാസം കഴിയുമ്പോൾ പ്ലംബർ ചേട്ടൻ വന്നത് എടുക്കേണ്ടി വരും അല്ലേ? ബ്ലോക്കായിട്ട് അല്ലേ? അല്ലെങ്കിൽ വലിച്ചെറിയും. പിന്നെ നായിയോ പൂച്ചയോ എന്തെങ്കിലുമൊക്കെ കടിച്ച് പിന്നെയും വീട്ടിന്റെ മുറ്റത്ത് കൊണ്ടിടും. അങ്ങനെയൊക്കെയല്ലേ? അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഈ പ്രളയ സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി. കാരണം ഒരുപാട് സ്ത്രീകൾ ഒന്നിച്ച് താമസിക്കുമ്പോൾ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടിന് ആശയത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ 2019-ല് നമ്മൾ ഒരുപാട് മെൻസ്ട്രൽ കപ്പൊക്കെ ഉണ്ടാക്കി നമ്മളിങ്ങനെ വിതരണം ചെയ്തു. വിതരണം ചെയ്ത് കഴിഞ്ഞപ്പോ എന്താ, എല്ലാരും വന്നു വാങ്ങി, എനിക്കും കിട്ടും ഒരു കപ്പ് എന്ന് പറഞ്ഞ് എല്ലാരും വന്ന് കപ്പ് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. ഇത് ഉപയോഗിച്ചോ? ഉപയോഗിച്ചവര് വളരെ കുറവായിരുന്നു. ഒരു 5% പേര് മാത്രമേ അന്നത് ഉപയോഗിച്ചിരുന്നുള്ളൂ. കാരണം എന്താ, ഇവർക്കിത് കൃത്യമായി എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അറിയില്ല അല്ലെ? ഒരു സാധനം നമ്മൾ കൊടുത്തു, എല്ലാരും വാങ്ങിക്കൊണ്ടുപോയി, പലരും അത് ഉപയോഗിച്ചില്ല. അതിനുശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു അവയർനെസ് ക്ലാസ് സംഘടിപ്പിക്കാൻ തുടങ്ങിയത്. ഇതിന്റെ കൂടെ ഒരു ക്ലാസ്സും കൂടി കൊടുത്താൽ ഇതെങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്ന് എല്ലാവർക്കും അറിയണ്ടേ? എന്നാൽ മാത്രമല്ലേ ഇത് ഉപയോഗിക്കൂ. അപ്പൊ അങ്ങനെ ഒരു ക്ലാസ്സും കൂടി കൊടുത്താൽ മെൻസ്ട്രൽ കപ്പ് കണ്ടോ? എല്ലാരും റീലൊക്കെ കാണുന്നുണ്ടോ? ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ്. അപ്പൊ ഇത് നിങ്ങൾ നോക്കുമ്പം വൈറ്റ് കളറാ അല്ലെ? നിങ്ങളിപ്പോ യൂട്യൂബിലൊക്കെ നോക്കുമ്പം വേറെ കളറിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? റോസ് കളറിൽ, നീല കളറിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഓരോ കമ്പനി അനുസരിച്ചും ഇതിന്റെ കളറിൽ വ്യത്യാസമുണ്ട്, അതുപോലെ സൈസിൽ വ്യത്യാസമുണ്ട്, അതുപോലെ ഇതിന്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ട്. ചിലതിങ്ങനെ ടെയിൽ ഉള്ളതുണ്ട്, ഇതിനിപ്പോ ടെയിൽ ഉണ്ട്. ചിലത് ടെയിൽ ഇല്ലാത്തതുണ്ട്. അങ്ങനെ പലതരത്തിൽ വ്യത്യാസമുണ്ട് ഓരോ കമ്പനി അനുസരിച്ച്.
മാറ്റമുണ്ട്. അപ്പൊ നമ്മുടെ ഈ കമ്പനി തരുന്ന ഈ മെൻസ്ട്രൽ കപ്പ് നോക്കുകയാണെങ്കിൽ ഇതിനെന്താ, ഇതിലൊരു റിങ് ഭാഗമുണ്ട്, അതുപോലെ ഒരു ബോഡി ഉണ്ട്, പിന്നെ ഒരു ടെയിൽ ഉണ്ട്. കാണുന്നില്ലേ എല്ലാവർക്കും? പിറകിലൊക്കെ കാണുന്നില്ലേ? ഇല്ലേ? അപ്പൊ റിങ് ഉണ്ട്, ബോഡി ഉണ്ട്, ടെയിൽ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഇത് നമ്മളെ വജൈനക്കകത്ത് വെക്കുന്നതാണ്. അപ്പൊ ഇതിനെ കൊണ്ട് എന്ത്? അപ്പൊ ഇത് എന്തിനെ കൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്? പ്ലാസ്റ്റിക് ആണോ? അല്ല. പിന്നെന്താ, റബ്ബർ ആണോ? അല്ല. പ്ലാസ്റ്റിക്കും അല്ല, റബ്ബറും അല്ല. പിന്നെ എന്ത് മെറ്റീരിയലാ? ആ, അറിയാം, ചേച്ചിക്കൊക്കെ അറിയാം, സിലിക്കൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് platinum cured medical grade silicone material ആണ്. അങ്ങനെയാണ് ഈ മെറ്റീരിയലിന്റെ പേര്, platinum cured medical grade silicone material. അപ്പൊ ഇങ്ങനെ ഒരു വലിയ പേരൊക്കെ പറയുന്നുണ്ട്, ഇത് എന്ത് സാധന അല്ലെ? വലിയ പേരൊക്കെ പറയുന്നുണ്ട്, ഇത് എന്താ സാധനം എന്നുള്ളത് അറിയോ? ഇല്ല. അപ്പൊ നമ്മള് ഈ വീട്ടിലെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഈ പാല് കൊടുക്കുന്ന ഫീഡിങ് ബോട്ടിൽ കണ്ടിട്ടുണ്ടോ? അതിന്റെ നിപ്പിള് കണ്ടിട്ടുണ്ടോ? അതെങ്ങനെയാ ഇരിക്കുന്നേ? സോഫ്റ്റ് ആയിട്ടല്ലേ? കുറച്ച് സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. അപ്പൊ അതുണ്ടാക്കിയിരിക്കുന്നത് ഈ സിലിക്കൺ മെറ്റീരിയൽ കൊണ്ടാണ്. ഇതുപോലത്തെ ഒരു വെറൈറ്റി സിലിക്കൺ മെറ്റീരിയൽ കൊണ്ടാണ്. അതുപോലെ നമ്മളെ കണ്ണിൽ വെക്കുന്ന കോണ്ടാക്ട് ലെൻസ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ണടക്ക് പകരമൊക്കെ കണ്ണിൽ വെക്കുന്ന കോണ്ടാക്ട് ലെൻസ്. അപ്പൊ കണ്ണിൽ വെക്കുന്ന കോണ്ടാക്ട് ലെൻസ് ഒക്കെ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനം അല്ലെ? അപ്പൊ അതുപോലെ തന്നെ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ വജൈനയിലേക്ക് കയറ്റി വെക്കുന്ന ഈ മെൻസ്ട്രൽ കപ്പും ഉണ്ടാക്കിയിരിക്കുന്നത് അതുപോലെ ഒരു സിലിക്കൺ മെറ്റീരിയൽ കൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് മെറ്റീരിയലിനെ കുറിച്ചുള്ള പേടി മാറിയോ? ഈ മെറ്റീരിയൽ കൊണ്ട് നമുക്കൊരു പാർശ്വഫലവും ഉണ്ടാകുന്നില്ല. മനസ്സിലായോ? ഓക്കെ. ഇനി ഇത് നമ്മൾ പാഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലെ? അതിനെ കൊണ്ട് ചൊറിച്ചിലുണ്ട്, വേദന ഉണ്ടാവുന്നുണ്ട്, ലീക്ക് ഉണ്ടാവുന്നുണ്ട് അല്ലെ? അപ്പോൾ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് എത്ര വർഷം ഉപയോഗിക്കാം? 10 വർഷം. ഓക്കെ. 5 മുതൽ 10 വർഷം വരെ നമുക്ക് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാം. കണ്ടിന്യൂസ് ആയിട്ട് 5 മുതൽ 10 വർഷം വരെ ഉപയോഗിക്കാം. പക്ഷെ 10 വർഷം ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് ഉപയോഗിച്ചാൽ മാത്രമേ മാക്സിമം 10 വർഷം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര റഫായിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എന്താ, അത്ര നാളെത്തൂല അല്ലെ? ഇല്ല. അപ്പൊ 5 മുതൽ 10 വർഷം വരെ ഉപയോഗിക്കാം, നല്ല കെയർ കൊടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രം. മനസ്സിലായോ? ഇനി ഇതിന്റെ സൈസിനെ പറ്റി ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ സൈസ് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും അല്ലെ? അപ്പോ ഇതില് 3 സൈസാണ് ഉള്ളത്. 3 സൈസിലാണ് ഇത് വരുന്നത്. Small, medium, large. Small, medium, large. ഈ 3 സൈസിലാണ് ഈ മെൻസ്ട്രൽ കപ്പ് വരുന്നത്. അപ്പൊ സ്മോൾ സൈസ് ആർക്കൊക്കെ പറ്റുക? ആർക്കായിരിക്കും? ആ, കുട്ടിക്ക്. അതായത് 15 വയസ്സ് മുതൽ കല്യാണം കഴിയുന്നത് വരെയുള്ള പെൺകുട്ടികൾക്കാണ് സ്മോൾ സൈസ് പറ്റുന്നത്. മനസ്സിലായോ? ഓക്കെ. പിന്നെ കല്യാണം കഴിഞ്ഞവര്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നവര്, അതുപോലെ രണ്ട് കുട്ടികളുടെ അമ്മമാരാണെങ്കിൽ അവർക്ക് പറ്റുന്നതാണ് മീഡിയം സൈസ്. കല്യാണം കഴിഞ്ഞവരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരും അതുപോലെ രണ്ട് കുട്ടികളുടെ അമ്മമാരും. ഈ രണ്ട് കുട്ടികളുടെ അമ്മമാരെന്ന് പറയുന്നത് നോർമൽ ഡെലിവറി ആണെങ്കിലും ശരി, സിസേറിയൻ ആണെങ്കിലും ശരി, എന്ത് ഡെലിവറി ആണെങ്കിലും, നോർമൽ ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും ശരി, അവർക്കും പറ്റുന്നത് ഈ മീഡിയം സൈസ് കപ്പാണ്. മനസ്സിലായോ? പിന്നെയുള്ളത് ഏത് സൈസാ? മൂന്നാമത്തേത് ലാർജ് സൈസ് അല്ലെ? ലാർജ് സൈസ് പറ്റുന്നതെന്ന് പറഞ്ഞാല് രണ്ടിൽ കൂടുതൽ നോർമൽ ഡെലിവറി കഴിഞ്ഞവരും 40 വയസ്സിന് മുകളിലുള്ളവരും. ഇപ്പൊ 40 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ അവര് രണ്ടിൽ കൂടുതൽ, അതായത് മൂന്നോ നാലോ നോർമൽ ഡെലിവറി അവർക്കുണ്ടെങ്കിൽ അവർക്കാണ് ഈ ലാർജ് സൈസ് പറ്റുന്നത്. അത് മനസ്സിലായോ? അപ്പൊ ഓരോരുത്തർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയോ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏത് സൈസാണ് വേണ്ടത് എന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ ആയിട്ടുണ്ടാവുമല്ലോ, ഇല്ലേ? ഓക്കെ. അപ്പോ കല്യാണം കഴിയുന്നത് വരെയുള്ള കുട്ടികൾ, 15 വയസ്സ് മുതൽ കല്യാണം കഴിയുന്നത് വരെയുള്ള കുട്ടികൾക്കാണ് ഏത് സൈസ് വേണ്ടത്? സ്മോള് അല്ലെ? മീഡിയം ആർക്കാ വേണ്ടത്? കല്യാണം കഴിഞ്ഞവരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരും അതുപോലെ രണ്ട് കുട്ടികളുടെ അമ്മമാർക്കുമാണ് ഈ മീഡിയം സൈസ് വേണ്ടത്. ലാർജ് സൈസോ ആർക്കാ? 40 വയസ്സ് കഴിഞ്ഞവർക്കും രണ്ടിൽ കൂടുതൽ നോർമൽ ഡെലിവറി കഴിഞ്ഞവർക്കുമാണ് ലാർജ് സൈസ് വേണ്ടത്. മനസ്സിലായല്ലോ? പിന്നെ ഇതാണ് ജനറലി പറയുന്ന ഒരു സൈസ്. പിന്നെ ചിലർക്ക് അവരുടെ ശരീര വ്യത്യാസങ്ങൾ ഉണ്ടാവാം, അത് വളരെ ചുരുക്കമാണ് കേട്ടോ. നോർമലായിട്ട് ഈ ഒരു സൈസാണ് പറയുന്നത്. പിന്നെ ഇനി ഇത് ഉപയോഗിക്കണം അല്ലേ? നിങ്ങൾക്ക് ഇവിടുന്ന് ഇപ്പൊ കിട്ടും, ഇന്ന് ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടുന്ന് കിട്ടിയ ഉടനെ ആ ഡോക്ടർ എങ്ങനെ ഉപയോഗിക്കണ്ടേന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇന്ന് ഇവിടുന്ന് സാധനം കിട്ടി, എന്നാ ഇന്ന് തന്നെ പോയിട്ട് ഞാൻ ഇത് ഉപയോഗിച്ചേക്കാം, അടുത്ത പീരീഡ്സ് ആവുമ്പോ ഞാൻ കലക്കും, ഞാൻ പൊളിക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പോ ഇത് ഉപയോഗിക്കേണ്ടത് പീരീഡ്സ് ആവുന്ന സമയം മാത്രമാണ്. ഇന്ന് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഇന്ന് തന്നെ പോയി ഉപയോഗിക്കരുത്. നിങ്ങൾ പീരീഡ്സ് ആണെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം എന്താ? എന്തുകൊണ്ടായിരിക്കും? അതായത് നമ്മുടെ വജൈന കുറച്ച് ലൂബ്രിക്കേറ്റ് ആവുന്നതും അതുപോലെ കുറച്ച് വികസിച്ചിരിക്കുന്നതും ഒക്കെ പീരീഡ്സ് ആവുന്ന സമയത്താണ്. അല്ലാത്ത സമയത്ത് നമ്മുടെ വജൈന കുറച്ച് കൺസ്ട്രിക്റ്റ് ആയിരിക്കുക, അതായത് കുറച്ച് ചുരുങ്ങിയാണ് ഇരിക്കുക, അതുപോലെ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക, ലൂബ്രിക്കേറ്റ് ആയിരിക്കില്ല. അപ്പൊ ആ സമയത്ത് നമ്മളിത് ഉപയോഗിക്കാൻ നോക്കിയാൽ നമുക്ക് വേദന എടുക്കും അല്ലേ? വേദന എടുക്കില്ലേ? അതെല്ലാരും പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിലായല്ലോ?
ഓക്കെ, അപ്പൊ വൃത്തി അത്ര ഇമ്പോർട്ടന്റ് ആയി നോക്കേണ്ട കാര്യമാണ്. അപ്പൊ നമ്മുടെ രണ്ട് കൈകളും നല്ല വൃത്തിയായിരിക്കണം, നല്ല സോപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയായിരിക്കണം നമ്മുടെ കൈകൾ. അതുപോലെ നമ്മുടെ മെൻസ്ട്രൽ കപ്പും സ്റ്റെറിലൈസ് ചെയ്തിരിക്കണം. സ്റ്റെറിലൈസ് ചെയ്യേണ്ട എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. സ്റ്റെറിലൈസ് ചെയ്തിരിക്കണം. അതുപോലെ നമ്മുടെ യോനി ഭാഗം, അതായത് വജൈനൽ ഏരിയ ഒക്കെ നല്ല വൃത്തിയായിരിക്കണം. അപ്പൊ നിങ്ങളുടെ വ്യക്തി ശുചിത്വം നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിനി അത് എടുത്ത് പറയുന്നില്ല കേട്ടോ. അപ്പൊ ഈ വൃത്തിയുടെ കാര്യം നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. കാരണം ഇത് യോനിക്കകത്ത് കടത്തി വെക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ മെൻസ്ട്രൽ കപ്പ് സ്റ്റെറിലൈസ് ചെയ്യണം എന്നല്ലേ? എങ്ങനെയാ സ്റ്റെറിലൈസ് ചെയ്യേണ്ടത്? ചൂടുവെള്ളത്തിലിടുക. അപ്പം ഈ മെൻസ്ട്രൽ കപ്പ് സ്റ്റെറിലൈസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാല് നമ്മൾ വെട്ടിത്തിളച്ച വെള്ളത്തില് 3 മുതൽ 5 മിനിറ്റ് വരെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. 3 മുതൽ 5 മിനിറ്റ് വരെ നല്ല വെട്ടിത്തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇത് ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും നമ്മൾ നിപ്പിൾ കുപ്പിയൊക്കെ ഇട്ട് തിളപ്പിക്കുമായിരിക്കും അല്ലെ വെള്ളത്തില്. അപ്പൊ അതുപോലെ ഇത് ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. നല്ല വെട്ടിത്തിളച്ച വെള്ളത്തില് 3 മുതൽ 5 മിനിറ്റ് വരെ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചതിന് ശേഷം തണിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ബസ്സിന് പോകുന്ന തിരക്കിനൊക്കെ ചൂടോടെ എടുത്ത് വെച്ചാൽ വെച്ച സ്ഥലം പൊള്ളിപ്പോകും. അപ്പൊ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. തിരക്ക് പിടിച്ച് ധൃതി കൂട്ടി ഒന്നും ചെയ്യരുത്, സമയമെടുത്ത് പതുക്കെ ചെയ്യണം. അപ്പോ ഞാൻ പറഞ്ഞു സ്റ്റെറിലൈസ് ചെയ്യേണ്ടത് 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ നല്ല വെട്ടിത്തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ഇത് യോനിന്റെ അകത്തേക്ക് വെക്കണം അല്ലെ? വെക്കണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ഇരിക്കാം. ഒന്നെങ്ങനെയാ? ഒന്ന് കുത്തിയിരിക്കുന്ന രീതി, അതായത് നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിലൊക്കെ കുത്തിയിരിക്കുമല്ലോ, ആ രീതിയിൽ ഇരിക്കാം. അതല്ലെങ്കിൽ ഒരു കാല് പൊക്കി വെച്ചിട്ടുള്ള രീതി, ഒരു കാല് നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റിന്റെ മുകളിൽ എടുത്ത് വെച്ചിട്ട് പൊക്കി വെച്ച് നിൽക്കുന്ന രീതിയിൽ. അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ ഇരിക്കേണ്ടത് ഇത് യോനിക്കകത്തേക്ക് വെക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ കുത്തിയിരിക്കുന്ന സമയത്തും ഒരു കാല് പൊക്കി വെച്ച് നിൽക്കുന്ന സമയത്തും നമ്മളെ വജൈനൽ ആ ഭാഗം കുറച്ച് വികസിക്കും അല്ലെ? അല്ലാത്ത സമയം ചുരുങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മള് കുത്തിയിരിക്കുന്ന സമയത്തൊക്കെ വജൈനൽ ഭാഗം കുറച്ച് വികസിക്കും. അപ്പൊ നമുക്കിത് ഈസി ആയിട്ട് വജൈനക്കകത്തേക്ക് കടത്തി വെക്കാൻ പറ്റും. അപ്പൊ നമ്മള് എന്തായി, നമ്മൾ കുത്തിയിരുന്നു, അല്ലെങ്കിൽ ഒരു കാല് പൊക്കി വെച്ച് നിന്നു. അതിനുശേഷം നമ്മൾ ഈ സ്റ്റെറിലൈസ് ചെയ്ത ഈ സാധനം നല്ല വൃത്തിയുള്ള കൈ കൊണ്ടാണ് എടുക്കുന്നത് അല്ലെ? കൈയൊക്കെ വൃത്തിയാക്കി വെച്ചു ആദ്യമേ. എന്നിട്ട് ഇത് സ്റ്റെറിലൈസ് ചെയ്തത് എടുത്തു. ഇനി നമുക്കിത് വജൈനക്കകത്തേക്ക് വെക്കണം അല്ലെ? ഇതെങ്ങനെ വെക്കാൻ പറ്റും? ഇത് വലുതല്ലേ, നമ്മുടെ വജൈന ഇത്ര ഇല്ലല്ലോ. അപ്പൊ നമുക്കിത് മടക്കി ചുരുക്കി ചെറുതാക്കി വെക്കണം അല്ലെ? ചെറുതാക്കിയിട്ടല്ലേ അങ്ങോട്ട് ഇൻസേർട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ ഇത് ഇതിന് ചുരുക്കി ചെറുതാക്കാൻ വേണ്ടിയിട്ട് 3 മൂന്ന് ഫോൾഡ് ഉണ്ട്, മൂന്ന് തരത്തിലുണ്ട് ഇതിന്റെ ഫോൾഡ്. മൂന്ന് തരത്തിലുണ്ട്. അപ്പൊ ആദ്യം പറയുന്നത് സി ഫോൾഡ് ആണ്. സി ഫോൾഡ് എങ്ങനെയാണെന്നറിയോ? സി ഫോൾഡ് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ കാണുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പൊ നമ്മൾ മെൻസ്ട്രൽ കപ്പ് ഇങ്ങനെ പിടിക്കുന്നു, അതിനുശേഷം ജസ്റ്റ് ഒന്ന് അമർത്തുക, ഇങ്ങനെ അമർത്തി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ മടക്കുക. അപ്പൊ ഇത് ഏതായി ഷേപ്പ്? സി ആയോ? ആയില്ലേ? അപ്പൊ ഇതാണ് സി ഷേപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ തിരിച്ചു വെച്ചാൽ എന്ത് ഷേപ്പായി? യു ആയി. അപ്പൊ ഇതാണ് സി ഷേപ്പ് അല്ലെങ്കിൽ യു ഷേപ്പ് എന്ന് പറയുന്നത് ഇതാണ്. മനസ്സിലായല്ലോ? ഫസ്റ്റ് ഫോൾഡിങ് ഇങ്ങനെയാണ്. അടുത്തത് സെക്കൻഡ് ആണ്. സെക്കൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കപ്പ് ഇങ്ങനെ പിടിക്കുന്നു, നമ്മുടെ ഈ വിരലിന്റെ ടിപ്പ് ഭാഗം കൊണ്ട് ഇവിടെ ഇതിന്റെ ഒരു ടിപ്പിൽ പിടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അമർത്തുക. ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇവിടെ മുറുകി പിടിച്ചതിന് ശേഷം ഈ കൈ പതുക്കെ ബാക്ക്. അപ്പോൾ ഇങ്ങനെ കിട്ടും. ഇതാണ് പഞ്ച് ഡൗൺ മെത്തേഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? Punch down method, C fold. അടുത്തത് സെവൻ ഫോൾഡ് ആണ്. സെവൻ ഫോൾഡ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ അമർത്തി പിടിക്കാം, അതിനുശേഷം ഇങ്ങനെ മടക്കാം, സെവൻ പോലെ ഇങ്ങനെ കാണുന്നുണ്ടോ? ഇതാണ് സെവൻ. അപ്പൊ ഈ മൂന്ന് മെത്തേഡാണ് നമുക്കിത് യോനിക്കകത്തേക്ക് കടത്തി വെക്കാൻ പറ്റുന്ന മൂന്ന് ഫോൾഡുകൾ. ആദ്യത്തെ ഏതാ പറഞ്ഞ? C fold. അതെങ്ങനെയാ? ഇങ്ങനെ പിടിക്കുന്നു, എന്നിട്ട് ഇങ്ങനെ സി പോലെ മടക്കുന്നു. സി ഫോൾഡ് അല്ലെങ്കിൽ യു ഫോൾഡ് എന്നാണ് ഇതിനെ പറയുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഇത് മടക്കാം. അടുത്ത പോലെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് പഞ്ച് ഡൗൺ മെത്തേഡാണ്. അതെങ്ങനെയാ? ഇങ്ങനെ നിങ്ങൾ വിരൽ ഇങ്ങനെ ഒന്നും പിടിക്കാൻ പാടില്ല കേട്ടോ, ഇങ്ങനെ ഒന്നും പിടിക്കരുത്. ഈ ടിപ്പ് കൊണ്ട്, വിരലിന്റെ അറ്റം കൊണ്ട് ഇവിടുത്തെ ഒരു ഭാഗം പിടിക്കുന്നു, എന്നിട്ട് പതുക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് അമർത്തുന്നു, എന്നിട്ട് ഈ വിരൽ പതുക്കെ പിടിക്കുന്നു. അപ്പൊ ഇതെന്താണ് ഉദ്ദേശിച്ചത്? Punch down. ഇതാണ് പഞ്ച് ഡൗൺ മെത്തേഡ്. അടുത്തത് സെവൻ ഫോൾഡ് ആണ്. സെവൻ ഫോൾഡ് എന്ന് പറയുന്നത് സെവൻ ഫോൾഡ്. ഇതാണ് സെവൻ ഫോൾഡ്. എല്ലാവരും കണ്ടല്ലോ, പിറകിലൊക്കെ കാണുന്നില്ലേ? അപ്പൊ ഈ മൂന്ന് മെത്തേഡാണ് ഉള്ളത്. അപ്പൊ ഇതില് ആദ്യത്തെ രണ്ട് മെത്തേഡാണ് നിങ്ങൾക്ക് ഈസി ആയിട്ടുണ്ടാവുക. ഈ സെവൻ ഫോൾഡ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കൈയൊക്കെ മുറുകെ പിടിക്കണം, ചിലപ്പോൾ കൈയൊക്കെ പോരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആദ്യത്തെ രണ്ട് മെത്തേഡാണ് നിങ്ങൾക്ക് ഈസി ആയിട്ടുണ്ടാവുക, സി ഫോൾഡും അതുപോലെ പഞ്ച് ഡൗൺ മെത്തേഡും. അപ്പൊ അത് ശ്രദ്ധിക്കുക എല്ലാവരും കേട്ടോ. പഞ്ച് ഡൗൺ മെത്തേഡ് അല്ലെങ്കിൽ സെവൻ ഫോൾഡ് മെത്തേഡ് മടക്കി കൊണ്ടുവന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം? കുത്തിരുന്നിട്ടാ ഉള്ളതെങ്കിൽ അതുപോലെ വജൈനക്കകത്തേക്ക് പതുക്കെ കടത്തി വെക്കുക.
അപ്പൊ ആദ്യമായിട്ട് നിങ്ങളിത് വെക്കുമ്പോൾ നിങ്ങൾക്കൊരു പേടി ഉണ്ടാവില്ലേ? ആദ്യമായിട്ട് വജൈനേന്റെ അകത്തേക്ക് ഒരു സാധനം കടത്തി വെക്കുമ്പോൾ പേടിയുണ്ടാവും. അപ്പൊ നമ്മൾ പേടിക്കുന്ന സമയത്ത് നമ്മളെ വജൈനയൊക്കെ ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോ നമുക്കിത് വെക്കുമ്പോ വേദന എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യമായിട്ടൊക്കെ വെക്കുന്നതാണെങ്കിൽ നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ ബാത്റൂമിൽ പോയി ഇത് വെക്കാനൊക്കെ നോക്കുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യണം. റിലാക്സ് ചെയ്തിട്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വജൈന ചുരുങ്ങി കൺസ്ട്രിക്റ്റ് ആയിരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? നമുക്ക് വേദന എടുക്കും അല്ലേ? നല്ല വേദന എടുക്കും. അപ്പോൾ നമ്മൾ റിലാക്സ് ആയിട്ട് മാത്രം ഇത് ചെയ്യാം. ഇത് ഉള്ളിലേക്ക് കടത്തി വെക്കുക. റിലാക്സ് ചെയ്യുന്നത് എങ്ങനെയാ? ഒന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുക. ആ രീതിയിലൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാം. അല്ലാതെ പേടിച്ചോണ്ട് ഇത് ഉള്ളിലേക്ക് കുത്തിക്കയറ്റി വെക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വേദന എടുക്കും, പിന്നെ പേടിച്ചു പോവും, പിന്നെ ഉപയോഗിക്കാനൊരു പേടിയായിരിക്കും. അപ്പൊ റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരിത് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിത് വജൈനക്കകത്ത് അഥവാ കംപ്ലീറ്റ് ഓപ്പൺ ആയില്ല എങ്കിൽ ലീക്ക് ഉണ്ടാവും അല്ലെ? നമ്മളിപ്പം സി ഫോൾഡ് ആയിട്ടാണ് മടക്കിയിരിക്കുന്നത്. വജൈനക്കകത്ത് പതുക്കെ കയറ്റി വെച്ചു കഴിഞ്ഞ് ഇത് ഓപ്പൺ ആവാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയല്ലേ ഉണ്ടാവുക? അപ്പൊ എന്താ, ബ്ലഡ് ഇതിൽ കളക്ട് ആവോ? ഇല്ല അല്ലെ? ഇതിന്റെ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും അല്ലെ? അപ്പൊ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? എങ്ങനെ മനസ്സിലാക്കാം? നമ്മളിത് വജൈനക്കകത്ത് കയറ്റി വെച്ചു കഴിഞ്ഞ് നിങ്ങൾ അതിന് ശേഷം നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് നോക്കിയാൽ, ഒന്ന് വിരലുകൊണ്ട് പതുക്കെ തൊട്ട് നോക്കിയാൽ ഈ ഭാഗം നല്ല റൗണ്ട് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പുറത്തെ ഭാഗം റൗണ്ട് ആയോ? ഇല്ലല്ലോ, ഒരു കുഴി പോലെ ഉണ്ടാവും അല്ലെ? തൊടുമ്പോ ഒരു കുഴി പോലെ ഉണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം ഇത് ഫുള്ളി ഓപ്പൺ ആയിട്ടില്ല, ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഒന്ന് ചെറുതായി പിടിച്ചൊന്ന് തിരിച്ചു കൊടുത്താൽ മതി, അത് ഓപ്പൺ ആയി വരും. ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ്ലി ഓപ്പൺ ആയി വരും. ബ്ലഡ് ഫുള്ള് ഇതിൻ്റെ അകത്ത് കളക്ട് ചെയ്ത് നിൽക്കും, ലീക്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലപ്പോ ആദ്യം ഒന്ന് രണ്ട് തവണയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോ ലീക്കേജ് ഒക്കെ ഉണ്ടാവാം. അതുപോലെ ചിലപ്പോ വജൈനക്കകത്ത് എന്തെങ്കിലും ഒരു സാധനം കയറ്റി വെച്ച പോലെയൊക്കെ തോന്നാം. പക്ഷെ 2-3 തവണ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിച്ച്
അപ്പോൾ ഇന്ന് കണ്ണപുരം പഞ്ചായത്തിൽ വെച്ചിട്ട് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാനും കൂടി എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു അംഗനവാടിയിൽ. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ ഡോക്ടർ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ആധാർ കാർഡും പിന്നെ നമ്മൾ ഹരിതസേനേൻ്റെ കാർഡും കൂടിയാണ് നമ്മളവിടെ ഇന്ന് കൊണ്ടുപോകേണ്ടത് ഉണ്ടായിട്ടുണ്ടായത്. അപ്പോൾ അതും കൂടി കാണിച്ചതിന് ശേഷം ആധാർ കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം നമുക്കത് കിട്ടും. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഫൺ എനിക്കും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഞാനിത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിത് കൈയോട്ട് തൊടുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പേടിയുണ്ടായിരുന്നു. എന്നാലും ഡോക്ടർ ക്ലാസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും പേടിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് യൂസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിവ്യൂവും കൂടി ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെന്ന് അടുത്ത് നിന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു നല്ലൊരു എന്താ നമ്മളെ ഗോൾഡൊക്കെ കൊണ്ടുവന്നൊരു കവർ പോലത്തെ തുണി കവറിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഓൺലൈനിലൊക്കെ കാണുന്ന സമയത്ത് പല കളറിലും ഞാനിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് വൈറ്റാണ്. അപ്പോൾ സൈസ് മീഡിയമാണ്. 15 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ളവർക്കാണ് ഇന്ന് ഇത് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ കാണിച്ചു തരുന്ന സമയത്തൊക്കെ നന്നായിട്ട് എളുപ്പമായിരുന്നു. അപ്പോൾ ഇനി ഇത് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ വേണ്ടി ഒരു ചെറിയൊരു ബുക്കും കൂടി അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.